അരിക്കൊമ്പനെ നാടുകടത്തിയിട്ട് ഇന്ന് ഒരു വർഷം. പലവിധ പീഡനങ്ങൾക്കിരയായി അരിക്കൊമ്പൻ എന്ന ആനയെ നാടുകടത്തിയതിനെതിരെ ആനപ്രേമികളായ ഒരു സംഘം നടത്തിയ സമരങ്ങളും ഒരു വർഷം പിന്നിടുകയാണ്. ഏറെ വിവാദമായ അരിക്കൊമ്പൻ എന്ന ആനയെ നാടുകടത്തിയതിൻ്റെ ദിനത്തിൽ Voice for Animals and Environmental Foundation secretariat നടയിൽ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. നിരവധി പേർ പങ്കെടുത്ത കൂട്ടായ്മയുടെ ദൃശ്യങ്ങളിലേക്ക്.
ഞാനും ഭൂമിക്കൊരുപോലെ, കാടും പുഴയും കാട്ടുകുരങ്ങും ഞാനും ഭൂമിക്കൊരുപോലെ. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും, കാടിൻ മക്കൾ നടന്നു നീങ്ങിയ വീതികൾ നിങ്ങൾ കയ്യേറി. ഒഴിപ്പിക്കും ഒഴിപ്പിക്കും, കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കും. തണ്ണീർ കൊമ്പനെ കൊന്നതുപോലെ
കുഴപ്പമില്ല, കുഴപ്പമില്ല, അത് കിട്ടും. നിങ്ങളങ്ങനെ.
അരിക്കൊമ്പനെ പറയൂ പറയൂ സർക്കാരെ, എവിടെ എവിടെ അരിക്കൊമ്പൻ? പറയൂ പറയൂ സർക്കാരെ, എവിടെ എവിടെ അരിക്കൊമ്പൻ? പറയട്ടെ, കയ്യേറ്റ മാഫിയ തുലയട്ടെ, തുലയട്ടെ തുലയട്ടെ. കാടും പുഴയും വന്യമൃഗങ്ങളും എന്നും നാടിൻ സ്വത്താണ്. കാടും പുഴയും വന്യമൃഗങ്ങളും എന്നും നാടിൻ അഭിമാനം.
അരിക്കൊമ്പനായി ഒരു സമരമാണ്, ഒരു വർഷം പിന്നിട്ടു അരിക്കൊമ്പന് വേണ്ടിയുള്ള സമരം. എന്താണ് ഈ ആവശ്യം?
ആവശ്യമെന്ന് പറഞ്ഞാൽ അവൻ ആരെയും കൊന്നിട്ടില്ല.
ആ
അവൻ കയ്യേറ്റക്കാരുടെയും റിസോർട്ട് മാഫിയക്കാരുടെയും കഞ്ചാവ് മാഫിയക്കാരുടെയും സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അവനെ അവിടുന്ന് മാറ്റിയതാണ്. അവൻ വിവരാവകാശ റിപ്പോർട്ട് അനുസരിച്ച് അവൻ ആരെയും കൊന്നിട്ടില്ല. അവൻ ഒരു അക്രമവും അവിടെ നടത്തിയിട്ടില്ല. ഒരു അക്രമാസക്തനായ ഒരു ആനയെ പിടിച്ചു മാറ്റാൻ പറഞ്ഞപ്പോൾ അപ്പൊ പൂ മാഫിയക്കാരും റിസോർട്ട് മാഫിയക്കാരും സർക്കാരിന് കൊടുത്തൊരു കാര്യമാണ് അരിക്കൊമ്പന്റെ പേര്. കാരണം അവൻ അവിടെ നീതി നടപ്പാക്കിക്കൊണ്ടിരുന്നതാണ്. അവൻ കോടതിയായിരുന്നു ഒരു സമയത്ത്, അവൻ പോലീസായിരുന്നു, എക്സൈസ് ഓഫീസറായിരുന്നു. കാരണം അവൻ സ്ത്രീകളുടെ മാനം കാത്തവനായിരുന്നു. അപ്പോൾ അവർ ഇവർക്കത് അവനെ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് അവനെ അവിടുന്ന് മാറ്റണമെന്ന് ഇവരുടെ ആവശ്യമായിരുന്നു. അങ്ങനെയാണ് അവനെ അവിടുന്ന് പിടിച്ചു മാറ്റിയത്. പക്ഷെ ഞങ്ങൾ ഒരു വർഷത്തോളമായി എല്ലാ അമ്മമാരും അവനെ ഓർത്ത് കണ്ണീരൊഴുക്കുകയാണ്. ഇനി അസംബ്ലി ഇലക്ഷനാണ് വരുന്നത്. ഇവൻ ഒരു മൂന്നര ലക്ഷം ആൾക്കാരുടെ വോട്ട് മാറും, പോകില്ല, ഇലക്ഷന് പോകില്ല. ഇപ്പോഴും ഒരുപാട് പേര് വോട്ടിന് മാറി നിന്നു, ഇനിയും പോകില്ല. നമ്മുടെ കുഞ്ഞ്, ഞങ്ങളുടെ മകനായ അരിക്കൊമ്പൻ ചിന്നക്കനാലിൽ എത്തുന്നത് വരെ ഞങ്ങൾ വോട്ട് കൊടുക്കില്ല.
പൂർണ്ണമായും ബഹിഷ്കരിക്കും.
പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുക തന്നെ ചെയ്യും. ഞങ്ങളുടെ കുഞ്ഞ് സത്യസന്ധനാണ്, അവൻ നീതിയുക്തനാണ്, അവൻ ഒരു തെറ്റും ചെയ്യാത്തവനാണ്. അവൻ സ്ത്രീകളുടെ മാനം വരെ കാത്തോണ്ടിരുന്ന ആനയാണ്. അപ്പോൾ ഇവർക്ക് റിസോർട്ട് മാഫിയക്കാരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവനെ അവിടുന്ന് മാറ്റിയത്.
സമരം ഒരു വർഷം പിന്നിട്ടുമല്ല.
ആ
സർക്കാരിനോട് എന്തെങ്കിലും ചോദിച്ചായിരുന്നോ?
സർക്കാരിനോട് ഞങ്ങൾ ചോദിച്ചു, അവനെ ഞങ്ങൾക്കൊന്ന് ലൈവായിട്ടുള്ളൊരു ഫോട്ടോ വേണമെന്ന്. അവർ തരുന്നില്ല. തമിഴ്നാട് കൊണ്ടുപോയതിനു ശേഷം ഒരു ഫോട്ടോയോ ഒരു വീഡിയോ ഞങ്ങളെ പോലുള്ളവർ കരയുകയാണ് ഓരോ ദിവസവും അവനെ ഓർത്തിട്ട്, ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, അവൻ്റെ ആരോഗ്യസ്ഥിതി അറിയാനായിട്ട്. ഒന്നും ഞങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. ഉടനെ അത് ഞങ്ങൾക്ക് തിരിച്ച് കിട്ടിയേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് അവൻ ജീവനോടെ ഉണ്ടോ എന്നറിയണം. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് കോടതിയെ സമീപിക്കേണ്ടി വരും.
കോടതി സമീപിച്ചില്ല.
കോടതി സമീപിക്കും.
നിയമപരമായി മുന്നോട്ട് പോകും.
നിയമപരമായി തന്നെയാണ് ഇനി മുന്നോട്ട് പോകും ഞങ്ങൾ. അവനെ ഞങ്ങൾക്ക് ചിന്നക്കനാലിൽ തിരികെ എത്തിയേ മതിയാകൂ. അവൻ മുപ്പത്തിയഞ്ച് വർഷം അവിടെ ജീവിച്ചൊരാനയാണ്. ഒരു ഏതൊരു ഉറുമ്പിന് പോലും ആ മണ്ണിൽ ജീവിക്കാൻ അവകാശമുണ്ട്. എന്തിനാ ഒരു പാവപ്പെട്ട മിണ്ടാപ്രാണിയെ അവനെ അവിടുന്ന് പിടിച്ചു മാറ്റി? പക്ഷെ ഒരു മനുഷ്യനാണ് ഇങ്ങനെ ചെയ്ത് അവന്റെ പേരിൽ കള്ള ആരോപണങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ അവൻ കോടതിയിൽ പോകും, പോലീസ് സ്റ്റേഷനിൽ പോകും. അവൻ നീ അവൻ പറയും ഞാൻ സത്യസന്ധനാണെന്ന്. ഒരു മിണ്ടാപ്രാണി ആയതുകൊണ്ടാണോ അവനോട് ഈ കുറ്റകൃത്യങ്ങളെല്ലാം അവന്റെ തലയിൽ കെട്ടിവെച്ച് അവനെ നാട് കടത്തപ്പെട്ടത്? അവന് കുഞ്ഞുങ്ങളുണ്ട്, അവന് കുടുംബമുണ്ട്, അവന്റെ കൂട്ടുകാരുണ്ട്. അവൻ ജനിച്ചു വളർന്ന മണ്ണാണ്. അതിൽ നിന്നാണ് അവനെ അടർത്തി മാറ്റിക്കൊണ്ട് പോയത്. എന്തിനിങ്ങനെ ചെയ്തു? അത് ഞങ്ങൾക്ക് അറിഞ്ഞേ മതിയാകൂ.
അരിക്കൊമ്പനെ തിരിച്ചു കൊണ്ടുവരുന്നവരെ സമരം തുടരും.
തുടരും, തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾ നിയമപരമായി പോരാടുക തന്നെ ചെയ്യും. അവനെ പിടിച്ച് മാറ്റിയത് അപ്പൊ അത് നിയമവിരുദ്ധമാണ് അവനിൽ കാണിച്ചിരിക്കുന്നത്. അതുപോലെ മൂന്നാർ ഡിവിഷൻ, മൂന്നാർ കയ്യേറ്റങ്ങൾ സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്.
കയ്യേറ്റങ്ങൾ
ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണം. അവിടെ മൊത്തം കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച് അവനെ അവിടെ അവന്റെ റിസർവ് വനമായി വന്യമൃഗങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ആ തുറന്നു കൊടുക്കണം.
അവർക്ക് വേണ്ടിയിട്ട് തുറന്നു കൊടുക്കണം.
സർക്കാരിനോട് ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് ആവശ്യപ്പെടുന്ന അവൻ്റെ photo or video with Google coordinates and time stamp, അതാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് അത് ചെയ്യേണ്ടത്. അന്ന് മാത്രമല്ല, അതിനുശേഷം അവനെ കേരളത്തിൻ്റെ മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
നിങ്ങൾ എത്ര പേരുണ്ട് ഈ സമരത്തിൽ?
സമരത്തിലിപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാർ പോയി, പത്തുനൂറ് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ സമരത്തിന്. കുറച്ച് ആൾക്കാർ പോയി, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ അനുഭാവികളുണ്ട്. കാരണം അരിക്കൊമ്പൻ ഫാൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരാരും വോട്ട് ചെയ്തിട്ടില്ല, ഒരുപാട് ആൾക്കാർ വോട്ട് ചെയ്യാതെയുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രാവശ്യം പേഴ്സൻറ്റേജ് ഓഫ് വോട്ടിങ് ഇത്ര കുറയാനുള്ള കാര്യം.
ഇടുക്കിയിലെ വോട്ടിങ് കുറഞ്ഞതാ? അതാ മൊത്തത്തില കേരളത്തിലെ കേരളത്തിൽ
ആ കേരളത്തിൽ കാരണം അരിക്കൊമ്പൻ അതുപോലെ ഫാൻസുകളുള്ള ഒരു ആനയാണ്. ആ ആനയെ നമ്മൾ അവനെ ചെയ്യാത്ത കുറ്റത്തിലാണ് അവൻ്റെ കേരളത്തിൻ്റെ ഫോറസ്റ്റിൽ നിന്ന് മൂന്നാറിൽ നിന്ന് അവനെ നാട് കടത്തിയത്. അതിൻ്റെ പേരിൽ സർക്കാർ അത് തിരിച്ചു കൊണ്ടുവരണം. നമ്മുടെ ആനത്താരകൾ ഫ്രീ ആക്കണം. അതുപോലെ ഇവിടെ മനുഷ്യ വന്യജീവി സംഘർഷമല്ല, പകരം സഹവർത്തിത്വത്തിൻ്റെ വാതകളാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. നമ്മുടെ അതുപോലെ കാടിൻ്റെ അടിക്കാടും മേൽക്കാടും ഒരുപോലെ സംരക്ഷിച്ച് ആനയ്ക്ക് വേണ്ട ഭക്ഷണവും വെള്ളവും ഫോറസ്റ്റിലുണ്ട്. തീർച്ചയായിട്ടും അവർ നാട്ടിലിറങ്ങത്തില്ല. ഒരു സമയം മൂന്നാർ മേഖലയിൽ തന്നെ എബോവ് നയൻറ്റി ആനകളുണ്ടായിരുന്നു. ഒരു തൊണ്ണൂറ് നൂറ് ആ ഒരു ലെവലിൽ ആനകളുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പം ഇരുപത് അല്ല ഇരുപതിൽ താഴെ ആനകളുള്ള സ്ഥലത്താണ് ഇത്രയേറെ മനുഷ്യ വന്യജീവി സംഘർഷം എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ
എന്തിനാണ് കാര്യം? എന്താണ് അവർ ആനകൾ പുറത്തിറങ്ങി നാട്ടുകാരെ ഉപദ്രവിക്കുന്നു എന്നുള്ള കാരണം?
അത് ഇതെല്ലാം കയ്യേറ്റം കയ്യേറി ആ ആനകളുടെ ഭൂമി മുഴുവൻ മനുഷ്യർ കയ്യേറി.
കയ്യേറ്റ ഭൂമികളാണ്. അവരുടെ സഹവാസ കേന്ദ്രങ്ങൾ കയ്യേറിയപ്പോഴാണ് അവർ ഇങ്ങോട്ടിറങ്ങിയത്.
അതെ അതെ ആന അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം അതൊരു ഗ്രൂപ്പായിട്ടൊരു ഹേർഡായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അവൻ്റെ മുമ്പിലുള്ള ഏതൊരു ആന നമ്മൾ റെപ്രസെൻറ്റ് ചെയ്യുന്നതിന് ഒരു ശക്തിയുടെ സിമ്പലാണ് ആയിട്ടാണ്. അവനതെന്താ ചെയ്യുന്നത്? അടിച്ച് അവനെ കളയും.
ഒതുക്കുകയാണ്
അവൻ്റെ ആനത്താരെന്ന് പറഞ്ഞാൽ ഒരു ചതുപ്പിൽ കൂടെ ഒരു ആന പോകത്തില്ല, അല്ലെ അവന് ഫ്രണ്ടിൽ അല്ലാതെയുള്ള ഇതിൽ കൂടെ പോകത്തില്ല. നൂറ്റാണ്ടുകളായിട്ട് അവരുടെ പേരൻസ് അല്ലെ അവരുടെ മുൻപുള്ള ആനകൾ നടന്നിരുന്ന ആ വഴിയൂടെയാണ് ഇവരിങ്ങനെ പാലെ പാലെ ഒരുമിച്ചൊരു കൂട്ടമായിട്ട് പോകുന്നത്.
പോകുന്നത്.
അപ്പോൾ അതിൻ്റെ മുന്നിലായിട്ട് വേറെ നിർമ്മിതികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തട്ടിക്കളയും. ആ നിർമ്മിതി വെച്ച നമ്മളാണ്. കാരണം മനുഷ്യനെന്ന് പറഞ്ഞാൽ മനീഷിയുള്ളവൻ, അവന് ചിന്താശേഷിയുള്ളവരാണ്, ബുദ്ധിയും വിവേകവും വിവേചനമുള്ള മനുഷ്യരാണ് ഈ ജീവികളെ ടേക്ക് കെയർ ചെയ്യേണ്ടത്. അത് സാധിക്കാതെ നമ്മളൊരു ആന ഒരു ജനവാസ മേഖല ഇറങ്ങി എന്ന് പറയുമ്പോൾ അതിനെ മയക്കുവെടി വെക്കാനല്ല പോകേണ്ടത്. എന്തുകൊണ്ട് അതെങ്ങനെ സംഭവിച്ചു? ഒരാന ഇന്ന് ഇറങ്ങി, എന്തുകൊണ്ട് ആ ആന ഇറങ്ങി? ഇനി ബാക്കി ആനകളും ഇറങ്ങുന്നത് തന്നെ നമ്മൾ പ്രതീക്ഷ അതിൻ്റെ റെമഡിയാണ്, അതിൻ്റെ സൊല്യൂഷനാണ് നമ്മൾ കാണാൻ നോക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, നമ്മളോട് കോൺസ്റ്റിറ്റ്യൂഷൻ ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം വനവും നമ്മുടെ ജൈവസമ്പത്തും വന്യജീവികളെ സംരക്ഷിക്കാനാണ്. ഇപ്പം അതല്ല, ഇതുങ്ങളെല്ലാം ഞങ്ങളുടെ കൃഷി സ്ഥലത്തിൽ ഇറങ്ങിക്കഴിയുന്ന ആനകളെല്ലാം നമ്മൾ കൊല്ലും എന്ന് പറഞ്ഞ ഒരു വിഭാഗം മലയോര കർഷകർ അല്ലെങ്കിൽ കിഫ പോലെയുള്ളവർ ഓരോ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ആഹ്വാനം ചെയ്യുന്നത് ടോട്ടലി റോങ് ആയിട്ടുള്ളതാണ്. അതൊരു വിഘടനവാദപരമായിട്ടുള്ള പരാമർശമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിനൊക്കെ എതിരെ ജനങ്ങൾ, പൊതുസമൂഹം ജാഗരൂകരായിട്ടിരിക്കണം. നമ്മൾ നമ്മുടെ വനവും ജൈവസമ്പത്തും വന്യജീവികളെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതെല്ലാം നമ്മളുടെ സ്വത്താണ്, നമ്മുടെ നൂറ്റാണ്ടുകളുടെ, നമ്മുടെ തലമുറകളുടെ സ്വത്താണ്. നമ്മുടെ പേരൻസ് അല്ലെ നമ്മുടെ ഫോർ ഫാദേഴ്സ് നമുക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ആണ്.
ഓക്കെ.
അതൊക്കെയാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന കാര്യം. അതുകൊണ്ട് അരിക്കൊമ്പൻ ഇതാണ്, അവനാരെയും കൊന്നിട്ടില്ല. അവനെ നമുക്ക് പതിനാല് ആൾക്കാരെ കൊണ്ടുവന്ന് തെച്ചിക്കോട്ട് രാമചന്ദ്രനെ തൃശ്ശൂർ പൂരത്തിന് ഇറങ്ങണമെന്ന് പറഞ്ഞ് ഇറക്കണമെന്ന് പറഞ്ഞ് ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ ഈ ഒരു തെറ്റും ചെയ്യാത്ത ഈ കാട്ടാനയായിട്ടുള്ള ഇവനോട് ഈ അനീതി കാണിച്ചത്.